നല്ല കാറ്റുണ്ട് ഗൈസ്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെൻ്റെ അബുദാബിയിലെ അവസാനത്തെ സൺഡേ ആണ്. കുറേ വൈകിട്ടാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റപ്പോൾ ഏതാണ്ട് പതിനൊന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒട്ടും സമയം കളയാനില്ലല്ലോ എന്നോർത്തിട്ട് എൻ്റെ ബുക്സും ഡ്രസ്സും ഒക്കെ പാക്ക് ചെയ്ത് വെക്കാമെന്നോർത്തു. ഇനി പോകുന്നതിന് മുന്നേ ഒരു ഇടയ്ക്കൊരു ദിവസം ഇല്ലല്ലോ പാക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. ഇത് ഞാൻ നിലാവിന് ഉണ്ടാക്കി കൊടുത്ത പാണ്ടയാണ്. അത് പക്ഷേ ഇപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ ഉള്ളത്. ഇനി കാണുമ്പോൾ കൊടുക്കാം ഗൈസ്. ഇത് ഞാൻ യു എ ഇയിൽ വന്നിട്ട് ആദ്യം വാങ്ങിയ പെർഫ്യൂമാണ്. അതുകൊണ്ടത് കഴിഞ്ഞിട്ടും കളയാൻ തോന്നുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ ഏഞ്ചലിനെ ഷാളൊക്കെ വെച്ച് പൊതിഞ്ഞ് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി സെക്യൂർ ചെയ്ത് വെച്ചു. പിന്നെ കടലിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന കക്കയും കല്ലും എല്ലാം ഉണ്ട്. എനിക്കെൻ്റെ മോൾ അയച്ചു തന്ന ഗിഫ്റ്റുകളുണ്ട്, ഗോപിക തന്ന ക്യാൻഡിലുണ്ട്. അങ്ങനെ എല്ലാം എല്ലാം സൂക്ഷിച്ച് ഒന്നും കളയാതെ എൻ്റെ ട്രഷർ ബോക്സിലെടുത്ത് വെക്കുകയാണ്. ഞാൻ പിന്നെ ഈ ഭിത്തിയിൽ വെച്ചിരുന്ന ലൈറ്റൊക്കെ ഊരിയെടുത്തു.
അങ്ങനെ പാക്കിംഗ് ഒക്കെ ചെയ്ത് ചെയ്ത് ബോറടിച്ചിട്ട് ഒന്ന് ഫിഷ് മാർക്കറ്റ് വരെ പോകാമെന്ന് വിചാരിച്ചു. ഇനിയൊരു വീക്കെൻഡ് ഇല്ലല്ലോ ഇവിടുന്ന് എങ്ങോട്ടും പോവാനായിട്ട്. അപ്പോൾ നമ്മൾ ഫിഷ് മാർക്കറ്റിലേക്ക് പോവാണ്. കാണിച്ചു തരാം ഫിഷ് മാർക്കറ്റ്. നമ്മുടെ ബേക്കറിയാണ് ഗൈസ്, അൽഖയാം. അവനാണ് മറ്റവൻ. ഹായ്. നല്ല കാറ്റുണ്ട് ഗൈസ്.
ബസ് നമ്പർ എയ്റ്റിലാണ് പോകേണ്ടത്. ഇവിടെ നിന്നൊരു പതിനേഴ് സ്റ്റോപ്പ് ഉണ്ട്. ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
കാട് പേടിച്ചു, ഞാനും പേടിച്ചു. പോയി വരാം ഞാൻ, തിരികെ എത്താൻ പോയി വരാം.
ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്ത് തന്നെയാണ് മാർക്കറ്റ് ഉള്ളത്. എനിക്ക് ഈ ഒരു ഏരിയയൊക്കെ കണ്ടപ്പോൾ ദുബായിലെ അവീറിലെ വെജിറ്റബിൾ മാർക്കറ്റൊക്കെയാണ് ഓർമ്മ വന്നത്. അത്രയൊന്നും വലുതല്ലെങ്കിലും ആ ഒരു ഏരിയയൊക്കെ ഓർമ്മ വന്നു. ഈ വലതുവശത്ത് കാണുന്നതെല്ലാം റെസ്റ്റോറൻറ്റ്സ് ആണ്. ഫിഷ് മാർക്കറ്റിൽ വരുന്ന ആളുകൾക്ക് അവിടുന്ന് മീൻ മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഗ്രില്ല് ചെയ്ത് അവിടെ തന്നെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം അവിടെയുണ്ട്. ഇതാണ് എൻട്രൻസ്.
ഫിഷ് മാർക്കറ്റിനുള്ളിൽ ഇതുപോലുള്ള രണ്ട് മൂന്ന് സ്റ്റോളും കണ്ടു കേട്ടോ. അച്ചാറും വേറെ കുറേ ഫുഡ് പ്രോഡക്ട്സും മീനൊക്കെ ഉണക്കിയതും ഒക്കെ വിൽക്കുന്ന ഇതുപോലുള്ള സ്റ്റോൾസ് ഉണ്ടായിരുന്നു. നമ്മളൊരു മാങ്ങ അച്ചാർ മേടിച്ചു. ഹോം മെയ്ഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഈ അച്ചാർ. നമ്മളൊന്നും കണ്ടിട്ടില്ലാത്ത തരം മീനുകൾ, പിന്നെ ഉള്ള മീനുകളുടെ തന്നെ വലിപ്പം, പിന്നെ അവരത് വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്, ഭംഗിയായിട്ട് അടുക്കി വെച്ചിരിക്കുന്നത്, അതൊക്കെയാണ് നമ്മൾ ശരിക്കും ഈ മാർക്കറ്റിനെ അട്രാക്റ്റീവ് ആക്കുന്നത്. പിന്നെ നമ്മൾ മേടിക്കുന്ന മീനിനെ ക്ലീൻ ചെയ്ത് തരാനും ഒക്കെ അവിടെ സംവിധാനങ്ങളുണ്ട്. ഇതുപോലെ ക്ലീനിങ് സെക്ഷൻ ഉണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് അവിടെ ചായക്കടയും ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നമ്മളൊരു ചായയും പരിപ്പുവടയും വാങ്ങിച്ച് കഴിച്ചു. ഈ ഓരോ സ്റ്റാളിനും ഗ്രില്ല് ചെയ്ത് കൊടുക്കുന്ന കൗണ്ടേഴ്സ് ഉണ്ട് പുറകിൽ. അതാണ് പുറകിൽ വരി വരിയായിട്ട് കാണുന്നത്. പിന്നെ അതിൻ്റെ വശത്തായിട്ട് ഒരു സൂപ്പർ മാർക്കറ്റും ഉണ്ട്. പിന്നെ ഈ ചായക്കട, ഈ കക്ക, പിന്നെ ഞണ്ട്, അതിൻ്റെയൊക്കെ മേലെ ഇങ്ങനെ കെട്ടി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരാളോട് ചോദിച്ചു എന്തുകൊണ്ടാന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞത് അത് ലൈവായിട്ട് പിടിച്ചുകൊണ്ട് വരുന്നതാണ്, ചിലപ്പോൾ അതിങ്ങനെ അനങ്ങി അനങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കാനോ അല്ലെങ്കിൽ മരിച്ചു പോകാനോ ഒക്കെ ആയിരിക്കും അങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നതെന്ന് തോന്നി. ഇത് കണ്ടോ പടച്ചട്ടയിട്ട് മീനൊക്കെ.
ഇത് കൊഞ്ചിനേക്കാളൊക്കെ ടേസ്റ്റ് ആയിരിക്കും ചിലപ്പോ. അതിന്റെ വലുതല്ലേ, വലുതന്നെ മണ്ടയിലായിരുന്നു.
അങ്ങനെ നമ്മൾ അവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടിട്ട് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി.
പത്ത് പത്ത് ദിർഹം എന്തോ അങ്ങോട്ട് കൊടുത്താ ഗ്രില്ല് ചെയ്ത് തരും.
നല്ലൊരു ഗുഡ് ഫീൽ തരുന്നൊരു സ്ഥലം.
എന്നിട്ട് അവരിവിടെ നിന്ന് കഴിച്ചിട്ട് പോകും.
റെസ്റ്റോറൻറ്റ്സ് മാത്രമല്ല കേട്ടോ, പുറത്തേക്ക് കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞ് കടകളും പുറത്തുണ്ടായിരുന്നു.
ഇങ്ങനെയൊക്കെ മീൻ മാർക്കറ്റൊക്കെ ഇങ്ങനെയൊക്കെ ബിസിനസ് ഉണ്ടെങ്കിൽ അല്ലേ?
ഫിഷ് ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ പുകയാണ് ആ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് അവിടെ നിന്ന്.
അങ്ങനെ ഫിഷ് മാർക്കറ്റ് കണ്ട് നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്. ഫിഷൊക്കെ ഫിഷ് ലവേഴ്സിന് പറ്റിയൊരു സ്ഥലമാണ്. ഫിഷൊക്കെ വാങ്ങിച്ച് അവിടെ തന്നെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് വേണ്ട പോലെ ഗ്രില്ലൊക്കെ ചെയ്ത് തരാൻ അവിടെ റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഫിഷ് കഴിക്കത്തില്ല. ഫെസ്ന ഫിഷ് ഫ്രൈ ഒക്കെ കഴിക്കും അല്ലേ? ഫിഷ് ഫ്രൈ ഒക്കെ കഴിക്കും, പക്ഷേ വേണ്ടെന്ന് പറഞ്ഞു. ഒരു ഫിഷൊക്കെ മേടിക്കാൻ വലിയ ഫിഷ്, ഒരു ഫിഷൊക്കെ മേടിച്ചാൽ കഴിച്ചു തീർക്കാൻ ആരും ഇല്ല. അപ്പോൾ നന്നായിട്ട് ഫിഷൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ നല്ല സ്ഥലമാണ്. ഫിഷ് മാർക്കറ്റിൽ വരാം, ഫിഷ് മേടിക്കാം, ഗ്രിൽ ചെയ്ത് കഴിക്കാം, ഫ്രണ്ട്സിനോടും ഫാമിലിയോടൊക്കെ കുറേ നേരം സ്പെൻഡ് ചെയ്യാം. അത്രയും നല്ല നല്ല ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കിഷ്ടമായി, നല്ല സ്ഥലം. അപ്പോൾ ഇനി വേറെ ഒന്നുമില്ല, നമ്മൾ ബസ് കാത്ത് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് റൂമിൽ പോകണം. കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നാരങ്ങ വെള്ളം പിഴിഞ്ഞ് കസ്കസ് ഇട്ട് കഴി കുടിക്കണം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. അപ്പം അത്രയേ ഉള്ളൂ. ബസ് വരുന്നത് കാത്തു നിൽക്കുകയാണ് ഗൈസ്.
അങ്ങനെ ബസ് വന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടേ ബസ് പോവുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി അതിനുള്ളിൽ നിസ്കരിക്കുകയാണ്. അത് കണ്ടപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഹൃദയം നിറയുന്ന പോലത്തൊരു ഫീലായിരുന്നു. ഖാലിദിയ തിരിച്ചെത്തി.
ഷൈനിങ് ടവർ ആണ് ഗൈസ്. ഇതൊക്കെ ഇനി മെമ്മറി ആക്കാൻ പോവാ.
നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിവയിൽ കയറി നാരങ്ങ മേടിക്കാൻ. പിന്നെ അവിടെ ഫുൾ കളർഫുള്ളായത് കണ്ടപ്പോൾ വീഡിയോയും കൂടെ എടുത്തു.
ഗുഡ് ബർഗർ, അയ്യോ നല്ല രസമുണ്ട്.
നമ്മളെവിടെ കഴിക്കുന്നത്?
അത് ഇനി അവിടെ ചെന്നിട്ട്.
റൂമിൽ ചെന്നിട്ട് കുഞ്ഞുസിനെയൊക്കെ വിളിച്ചു. പിന്നെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഇനി പുറത്തേക്ക് പോകുന്നത് എന്താണെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോകാമെന്ന് തീരുമാനിച്ചു.
Hello, excuse me.
Yes.
അയ്യോ അങ്ങനെ സീരിയസ്ലി ഇപ്പൊ അറിയാലോ, കാണിക്ക് ആറ്റിറ്റ്യൂഡ് കാണിക്ക്.
അങ്ങനെ ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു. തലശ്ശേരി തട്ടുകട എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്.
എനിക്കിഷ്ടായി.
പത്ത് പതിനഞ്ച് ദിർഹംസ് കൊടുക്കണ പത്ത് പതിനഞ്ച് കറിക്ക് മാത്രം. മനസ്സിലായി. സേവ് ചെയ്യാം എന്തായാലും കൊള്ളാം.
ആ ഞാൻ ഡബ് ചെയ്യേ. ഇനി
ഞാൻ മഷ്റൂം ഫ്രൈഡ് റൈസാണ് കഴിച്ചത്. നീതി പൊറോട്ടയും പനീർ കറിയും, മാനസ കിഴി പൊറോട്ട, ആൻഡ് ഫെസ്ന കഴിച്ചത് കൊത്തു പൊറോട്ട, ചിക്കൻ കൊത്തു പൊറോട്ട.
നമ്മൾ കഴിച്ചിട്ട് വരാം.
അതുകൊണ്ട് തീർന്നില്ല ഗൈസ്, ചായ കുടിച്ചു. പിന്നെ ആ പനീർ കറി തീർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പൊറോട്ടയും കൂടെ വാങ്ങിച്ചു.
ആടാ ക്ലോക്കാ.
കൈ കഴുകിയിട്ട് കൗണ്ടറിലേക്ക് വന്നപ്പോൾ ഉപ്പിലിട്ടതൊക്കെ കണ്ടു. പിന്നെ അവിടെ നിന്ന് ക്യാരറ്റും നെല്ലിക്കയൊക്കെ മേടിച്ചു.
ഒരു ക്യാരറ്റോ പറഞ്ഞേ?
മൂന്നമ്പത്.
അല്ല,
പുല്ലാണ് പുല്ല്.
തനനനനനനനനനനന.
ഞങ്ങളങ്ങനെ
വയറ് നിറഞ്ഞു ഗൈസ്. ഉപ്പിലിട്ടത് മേടിച്ച് അബുദാബിയുടെ തെരുവീതികളിലൂടെ.
യെസ് ഗൈസ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
ആ അതെ അതെ അതെ,
വളരെ നല്ലതായിരുന്നു.
വളരെ മികച്ച ഒരു ഭക്ഷണമായിരുന്നു. അവര് നമുക്ക് ആ, എന്താ മെനു തന്നിട്ടുണ്ട് മെനു തന്നിട്ടുണ്ട്. ഹോം ഡെലിവറി ഉണ്ട്, ഫ്രീ ആണെന്നാ പറഞ്ഞത്. മിനിമം ഒന്നുമില്ല, നിങ്ങൾ മാക്സിമം ഓർഡർ ചെയ്തോളാനാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ പോവുകയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഇവർ രണ്ടുപേരും റൂമിലിരുന്ന് ഓർഡർ ചെയ്ത് കഴിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് signing off. Bye bye Abu Dhabi.
By.
ഒരു കടി അടിച്ചോളാ.
ആ
സൂപ്പറാ.
കൊള്ളാം.
വെള്ളം വെള്ളം കുടിക്കണ്ട, വയറുവേദന വരും ചിലപ്പോ. ഇതെന്ത് കടയാടാ? കോഫി. ഇതൊരു കോഫി ഷോപ്പാണ് ഗൈസ്. ഇതെനിക്ക് ഒന്ന് ചെയറാണോ?
ഇതോ? അത് ചേറാ, ചേറാണ് ചേറാണ്.
ആണ്, ചെയറാണ്. ആ, ഓ my God, നീതിയാണ് ഇത് കാണിച്ചു തന്നത്.
യെസ്, ഞാനാണത്. അത് അത് ഫ്രോഗ്, അത് അത് ഫ്രോഗിന്റെ ലെഗ്സ് ആണ്.
Thank you Neethi. ഫ്രോഗ്. അവിടുത്തെ ഫർണിച്ചർ ഒരു രക്ഷയില്ല ഗൈസ്.
ഇതുണ്ട്, ടേബിളുണ്ട്.
Excuse me madam, Khalidi പോണ വഴി അറിയോ? നല്ല കോമഡി നടന്നു ഗൈസ്. ഒരാള് കപ്പിൾ ഫോട്ടോ എടുക്കാണ്. ആരുടെ ആ മനസ്സാ? പിന്നെ ഞങ്ങൾ ചൈത്രത്തിൽ കയറിയപ്പോൾ കുറേ ദൈവത്തിൻ്റെയൊക്കെ വിഗ്രഹങ്ങളൊക്കെ കണ്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഫോട്ടോയൊക്കെ എടുത്തു.
മണി പത്മേഹം.
നല്ല നിറവും മണവും ഒക്കെ ഉള്ള മെഴുകുതിരി ഉണ്ടായിരുന്നു. നല്ല മണമുള്ള ചന്ദനത്തിരി ഉണ്ടായിരുന്നു. ഞാൻ ഒരെണ്ണം മേടിച്ചു. വഴിയിൽ കാണുന്നതൊന്നും വിട്ടിട്ടില്ല ഗൈസ്. പിന്നെ ഒരു വഴിയിൽ നിന്ന് ഒരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചിട്ടാണ് നമ്മൾ റൂമിലേക്ക് പോയത്.
തട്ടുകട
അതെ. നന്നായിണ്ട്.
വ്ളോഗാണ്.
വ്ളോഗാ നല്ല കോലട്ടാ.
Good night.
അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ അവസാനം നമ്മുടെ റൂമിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് എൻ്റെ ബെഡിൻ്റെ കോലം. എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് റൂമിലോട്ട് ആക്കിയിട്ടുണ്ട്.
നീതിക്ക് പനിയാണ്, അതിൻ്റെ ആക്ഷനാണ് ഈ കാണുന്നത്. മനസ്സാ, നമ്മളങ്ങനെ പോവാണ്. ബൈ. അത് നമുക്ക് ബലൂൺ വെക്കാം.
ബൈ ബൈ പറഞ്ഞ് പോയിട്ട് പിന്നെ കസ്കസ് ഇട്ട് നാരങ്ങ വെള്ളം കുടിച്ചപ്പോൾ അതും കൂടെ കാണിക്കാതെ എങ്ങനെയാണ് പോകുന്നതെന്ന് ഓർത്തു അതും കൂടെ കാണിക്കുകയാണ്.
എടാ.
പിന്നെ നമ്മൾ ഇന്നെടുത്ത കുറച്ച് ഫോട്ടോസും കാണിച്ചു തരാം. ഒരുപാട് മിസ് ചെയ്യും ഞാൻ അബുദാബീനെ. ഞാൻ ദുബായിൽ നിന്ന് അബുദാബിയിലേക്ക് വന്നപ്പോൾ ആദ്യം കുറച്ച് വിഷമമൊക്കെ ആയിരുന്നെങ്കിലും പിന്നീട് എനിക്ക് അബുദാബി ഒരു പ്രിയപ്പെട്ട ഒരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഞാൻ നിൽക്കുന്ന വീടിൻ്റെ ഓണറും അവിടുത്തെ കുട്ടികളൊക്കെ ആയിട്ടും വളരെ ക്ലോസ് ആയിരുന്നു. റൂംമേറ്റ്സും എന്താ പറയുക, ഒരു ഫാമിലി പോലെ തന്നെയായിരുന്നു. എല്ലാവരെയും മിസ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ബൈ ബൈ.